എന്നും ആഘോഷമുണരുകയായി. മുത്തേ മുത്തേ ചക്കര മുത്തേ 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 ചക്കര മുത്തേ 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 മുത്തേ.
ഇവിടെ എന്തൊരു ചൂടാ.
ഗൈസ്, ഇതാണ് സാഹസം. ഇതെന്നാന്നറിയോ? ഇതാണ് ജാതിക്കല. സാഹസം കണ്ടോണേ. ഒരാളെങ്കിലും വന്നിട്ടാണ് നമ്മൾ ഈ സാഹസം കാണിക്കുന്നത്. അതുവരെ ഒന്നും കാണിക്കാണ്ട് ഒള്ളി സൈലന്റിൽ മാത്രം നമ്മൾ നിൽക്കും ഗൈസ്.
എനിക്ക് എന്ത് തട്ടി.
അതാണ് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സാഹസം എന്താണെന്നറിയോ? ജാതിക്ക ഇല കഴിക്കൽ,
ജാതിക്ക.
ഇല കഴിക്കൽ. അപ്പൊ ഇതാ ചുരുട്ടി വെച്ചേക്കണാണ് ജാതിക്കല. കണ്ടോ, ചുരുട്ടി വെച്ചേക്ക. തിരിഞ്ഞ് തിരുക്കി തിരുക്കി കണ്ടോ? ഇതാണ് സാഹസികമായിട്ടുള്ള കാര്യം. Risky risky challenge.
ആരും വരുന്നില്ല, ആരും വരുന്നില്ല.
അപ്പൊ ഇത് നോക്കൂ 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 നോക്കൂ, ഇത് കണ്ടോ? ഇതാണ് ആ സാഹസമായിട്ടുള്ള കാര്യം. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് പറ്റുമെന്ന് കമന്റ് ചെയ്യാം.
നമുക്കേ നിർത്താം, കടയിൽ പോയിട്ട് വരാം.
ഒരാൾ വന്നാലാണ് നമ്മൾ ഇത് ചലഞ്ച് ചെയ്യുക. The challenge of eat ജാതിക്ക ഇല. ഇതിന്റെ എക്സാമ്പിൾ ടേസ്റ്റ് ചോദിക്കുകയാണെങ്കിൽ ഇതിന്നോട് പറയാം, ഒരു ജാതിക്ക ഇലയ്ക്ക് ജാതിക്കയുടെ തന്നെ ടേസ്റ്റാണ് വരുന്നത്. അമ്മ എന്നെ കണ്ടിട്ടൊരു മേലാത്ത രീതിയിൽ
അതുപോലെ തന്നെ ഇരിക്കണ അലക്കൂലോ.
കണ്ടോ കണ്ടോ, കണ്ണൊക്കെ വീങ്ങിയിരിക്കുന്ന പോലെ.
പോ, ആരും വരുന്നില്ല. Hello, hi, good evening. Jewvanis വ്ളോഗിലേക്ക് സ്വാഗതം. Hello, hi hi, hello, hi friends, Jewvanis വ്ളോഗിലേക്ക് സ്വാഗതം. ആരാ പറഞ്ഞേ? കുഴപ്പമില്ല, വരട്ടടി, ഒരാളെങ്കിലും വരട്ടെ.
നിങ്ങക്ക് വരത്ത് പോക്കിന്റെ കളർ കേൾക്കണം. കളറുള്ള കഥ.
നീ.
തിരിക്ക്. അപ്പോൾ ആരും വന്നില്ല, അതുകൊണ്ട് നമുക്ക് സാഹസം ചെയ്യാം. പേടിയുണ്ട്, എന്തായിരിക്കും ടേസ്റ്റ് എന്നറിയില്ല.
ഓ my God, charge പോയി.
ടേസ്റ്റ് ആകലില്ല. ഞാൻ ഇവിടെ കഴിച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും കഴിക്കണതാണ്. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഞാൻ കഴിച്ചു നോക്കാം.
തീവണ്ടി പോകുന്നുണ്ട് ഇതുവഴി.
ഉം. ഉം. നല്ല ടേസ്റ്റുണ്ട്. ഈ ജാതിക്കലേക്ക് ജാതിയിലൊരു ടേസ്റ്റാ അമ്മ.
അയ്യോ, നമുക്ക് അത്യാവശ്യമായിട്ട് കടയിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ലൈവ് നിർത്തി പോവുകയാണ്. വീണ്ടും പിന്നെ വരാം.
മലയാളത്തിൽ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലല്ലോ.
ഓടി ഒരാൾ വന്നോടി, പക്ഷെ അതാരായാലും മിണ്ടുകയില്ല പറയുകയില്ലാത്ത ആളെന്ന് ഉറപ്പുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യോ?
അതെ.
നന്ദിയുണ്ടേ. സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യോ? അപ്പോൾ നമ്മൾ
ഞങ്ങൾ പോവാന്ന് വെച്ചപ്പോൾ ഒരാൾ വന്നു. പക്ഷെ ആരാന്ന് പറയുമോ വന്നത്? Jewvanis വ്ലോഗിലേക്ക് സ്വാഗതം. ആ വന്ന ആള് പോയി, വൃത്തികെട്ടത്.
പോവാം.
പോയി മേലെ ഞങ്ങളുടെ ലൈവിലോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ വിവരം അറിയാം.
ഓക്കെ, റെഡി. Mini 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 mini
ദേ, പ്രാണി വന്നു തുടങ്ങി.
Mini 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 mini. അയ്യോ അയ്യോ അമ്മ.
ആ അകത്തെ ലൈറ്റ് ഇടണ്ട, വാലം കിടച്ചേരാ.
അടയ്ക്കാം.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും.